എല്ലാവർക്കും നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് ഞാൻ പ്രാർത്ഥനയെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. പ്രാർത്ഥന എന്നാൽ എന്താണ്, അതുകൊണ്ട് എന്തെല്ലാം ഗുണങ്ങളുണ്ട്. പ്രാർത്ഥന പ്രാർത്ഥന എന്നത് ദൈവവുമായുള്ള ഒരു സംഭാഷണമാണ്. ഇത് ദൈവത്തിന് നന്ദി പറയാനോ സഹായം തേടാനോ പാപങ്ങൾ ഏറ്റു പറയാനോ അല്ലെങ്കിൽ ദൈവവുമായി കൂടുതൽ അടുപ്പം സ്ഥാപിക്കാനോ ഉള്ള ഒരു മാർഗമായി കണക്കാക്കപ്പെടുന്നു. പ്രാർത്ഥന ഒരു വ്യക്തിയുടെ മാനസികവും ആത്മീയവുമായ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇത് സ്ട്രെസ് കുറയ്ക്കാനും സമാധാനം ലഭിക്കാനും ജീവിതത്തിൽ ഒരു ലക്ഷ്യബോധം ഉണ്ടാക്കാനും സഹായിക്കുന്നു. ഇനി പ്രാർത്ഥന കൊണ്ട് എന്തെല്ലാം ഗുണങ്ങളുണ്ടെന്ന് നോക്കാം. ഒന്ന്, ദൈവവുമായുള്ള ബന്ധം. പ്രാർത്ഥനയിലൂടെ ദൈവവുമായി ഒരു അടുത്ത ബന്ധം സ്ഥാപിക്കുവാൻ സാധിക്കുന്നു. ഇത് നമ്മുടെ ദൈവവിശ്വാസം വർദ്ധിപ്പിക്കുകയും ജീവിതത്തിൽ ഒരാശ്വാസം നൽകുകയും ചെയ്യുന്നു. രണ്ട്, മാനസികാരോഗ്യം. പ്രാർത്ഥന മനസ്സിന് സമാധാനവും സന്തോഷവും നൽകുന്നു. ഇത് വിഷാദം, ഉത്കണ്ഠ അല്ലെങ്കിൽ ഡിപ്രഷൻ മുതലായ മാനസിക പ്രശ്നങ്ങൾ കുറക്കാൻ സഹായിക്കുന്നു. മൂന്ന്, പ്രശ്നപരിഹാരം. പ്രാർത്ഥനയിലൂടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളെയും വെല്ലുവിളികളെയും നേരിടുവാൻ ഒരു വ്യക്തിക്ക് ശക്തി ലഭിക്കുന്നു. ഇത് പ്രശ്നങ്ങളെ നല്ല രീതിയിൽ സമീപിക്കാൻ സഹായിക്കുന്നു. നാല്, നന്ദി പറയാനുള്ള അവസരം. പ്രാർത്ഥനയിലൂടെ ദൈവത്തിന് നന്ദി പറയുന്നത് ഒരു നല്ല കാര്യമാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും സംതൃപ്തിയും നൽകുന്നു. അഞ്ച്, പ്രാർത്ഥന പാപമോചനത്തിനുള്ളൊരവസരമാണ്. പ്രാർത്ഥനയിലൂടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവത്തോട് മാപ്പപേക്ഷിക്കുന്നത് ഒരു നല്ല കാര്യമാണ്. ഇത് മനസ്സിന് ഒരു ശുദ്ധീകരണം നൽകുന്നു. ആറ്, സാമൂഹ്യ ബന്ധങ്ങൾ. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത് സമൂഹത്തിൽ ഐക്യവും സ്നേഹവും വർദ്ധിപ്പിക്കുന്നു. പ്രാർത്ഥന എന്നത് ഓരോ വ്യക്തിയുടെ വിശ്വാസത്തെയും ഇഷ്ടങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നു. ചിലർ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കാൻ ഇഷ്ടപ്പെടുമ്പോൾ മറ്റു ചിലർ കൂട്ടമായി പ്രാർത്ഥിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഏത് ഏത് രീതിയിലായാലും പ്രാർത്ഥന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല മാറ്റങ്ങൾ വരുത്താൻ സഹായിക്കും. പ്രിയമുള്ളവരെ, നമുക്കും പ്രാർത്ഥനയോട് ഒരു ദിവസം ആരംഭിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you so much, guys. Have a nice day. വീണ്ടും വേറൊരു സന്ദേശവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you, guys. Thank you.